ഈ സൈഡിലാണെങ്കിൽ അപ്പടി കണ്ടൽക്കാടുകളാണ്. ആദ്യം വന്നത് കായലിലൂടെയാണെങ്കിൽ ഇപ്പൊ പോകുന്നത് തോട്ടിലൂടെയാണ്.
ഫ്രഷ് മീൻ.
ഇതാണ് ഞങ്ങളുടെ ഗോദ ടീം. ഇതിലിപ്പോ ഒരാൾ കുറവുണ്ട്. സച്ചിൻ, സന്തോഷ്, സിജോ, ബിബു. ഇത് നമ്മുടെ ബിബു, ഇത് അഭിലാഷ്.
നാഗശ്ശേരി ഗ്രൂപ്പ്.
പിന്നെ എന്നെ നിങ്ങൾക്ക് അറിയാലോ, ജെയ്സൺ, ജിമ്മൂസ് വേൾഡിന്റെ.
Gimmu's World. ജിമ്മുസ് വേൾഡിന്റെ.
ഹായ് ഫ്രണ്ട്സ്, വടുതല ബോട്ട് ജെട്ടിയിലാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ഗോദ ടീം ഫാമിലിയായിട്ട് ഒരു ടൂർ പോവുകയാണ്. അപ്പോൾ അത് ക്യൂൻസ് ഐലൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ ചാനലായ ജിമ്മൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ സച്ചിനാണ്. സച്ചിനാണ് ഈ ട്രിപ്പ് ഏർപ്പെടുത്തിയത്. അവന്റെ ഒരു ഫ്രണ്ടിന്റെ ആണ് ഈ ഐലൻഡ്. അപ്പൊ അതിലേക്ക് പോകാനുള്ള ബോട്ട് നമുക്ക് വരുന്നുണ്ട്. നമ്മുടെ ബോട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഓരോരുത്തർ ഓരോരുത്തർ ബോട്ടിലേക്ക് കയറുകയാണ്. ആ മക്കളെ നോക്കിയിരിക്കട്ടാ, സർക്കസ് കളിക്കാൻ നിൽക്കരുത്. അബി കരുതലോട് കൂടിയിട്ട് ജോളി ആന്റിനെ ബോട്ടിലേക്ക് കയറ്റിയാണ്.
ഞങ്ങൾ മൊത്തം ഇരുപത്തിമൂന്ന് പേരുണ്ട്. പകുതി ആൾക്കാർ ആദ്യം പോവാണ്. ഇവരെന്നെ ഐലൻഡിൽ ഇറക്കിയിട്ട് തിരിച്ച ബോട്ട് വരണം. എന്നിട്ട് വേണം ഞങ്ങൾക്ക് കയറി പോവാൻ വേണ്ടിയിട്ട്. ഇരുപത്തിമൂന്ന് പേരും കയറുന്നൊക്കെ അവർ പറഞ്ഞു. പിന്നെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കയറിയില്ല. എന്തായാലും രണ്ടാം ട്രിപ്പിന് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.
ആദ്യത്തെ ബോട്ടിലാണ് ജിംസിയും ജോളി ആന്റിയും മേഴ്സിച്ചൊക്കെ കയറിയിരിക്കുന്നത്. അവര് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേരൊക്കെ ബോട്ട് യാത്ര ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് അവിടെ എത്തി.
എന്റെ ബാഗ്,
പിള്ളേരും ജിംസിയും റിൻസിയൊക്കെ ഇറങ്ങുന്നുണ്ട് ബോട്ടിൽ നിന്ന്.
അന്റെ മോളുടെ ബാഗ് പിടിക്കണ.
ഈ ബോട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയതിന് ശേഷം വേണം തിരിച്ച് വടുതല ജെട്ടിയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അവിടെയാണ് ഞങ്ങൾ കാത്തു നിൽക്കുന്നത്. ആ ബോട്ട് തിരിച്ച് വടുതല ജെട്ടിയിലേക്ക് പുറപ്പെടുകയാണ്. അടുത്ത ബാച്ച് വരുന്നവരെ ഇവിടെ എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്.
ബോട്ട് തിരിച്ചു വരുന്ന സമയം കൊണ്ടേ നമുക്ക് വണ്ടിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാനുണ്ട്. കാര്യം നമ്മളവിടെ പോയിട്ട് ചിക്കൻ ഗ്രില്ല് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ വണ്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ടുവരാൻ ഫ്രണ്ട്സ് അങ്ങോട്ട് പോയിരിക്കുകയാണ്.
ആ നേരെ കാണുന്നതാണ് ബോട്ട് ജെട്ടി വടുതല. ഇതിന്റെ ക്യൂൻസ് ഐലൻഡിലേക്ക് വരുന്നവർക്ക് ഇവിടെ കാറ് പാർക്ക് ചെയ്യാൻ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ഒരു അഞ്ചെട്ട് കാർ ഇവിടെ സുഖമായിട്ട് പാർക്ക് ചെയ്യാം. അങ്ങനെ അടുത്ത ട്രിപ്പിന് ആളെ കയറ്റാൻ വേണ്ടിയിട്ട് ബോട്ട് വന്നു. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ കയറ്റി ഞങ്ങളെല്ലാവരും ബോട്ടിൽ കയറി. ഇനി നേരെ ഐലൻഡിലേക്കാണ്.
പത്ത് ഇരുപത് മിനിറ്റ് എടുക്കുന്ന പറഞ്ഞ ഈ ഐലൻഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. എന്തായാലും ചെറിയൊരു ആട്ടൊക്കെ ഉള്ള കാരണം അഭിലാഷിനും എല്ലാവർക്കും പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ബോട്ട് ഓടിക്കുന്ന ചേട്ടന്റെ പേര് ആൻസലിംഗ് എന്നാണ്. ഒരു വെറൈറ്റി നെയിമാണ്. എന്തായാലും നമ്മൾ ഐലൻഡിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്യൂൻസ് ഐലൻഡ് നിൽക്കുന്നത് കൊറങ്കോട്ട ദ്വീപിലാണ്. അപ്പൊ അങ്ങോട്ടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത് മിനിറ്റ് എടുക്കുന്ന പറഞ്ഞ ഈ ബോട്ട് അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ല കായൽക്കാറ്റും കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ചുള്ള യാത്ര അടിപൊളിയാണ്. അടിപൊളി ചീനവലകളൊക്കെ ഉണ്ട് ഈ പോണ വഴിക്ക്. നല്ല പ്രകൃതി ഭംഗിയുള്ള അടിപൊളി കാഴ്ചകളാണ് ഈ കായലിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ കാണുന്നതാണ് ഗോശ്രീ പാലം. ആ അപ്പുറത്ത് കാണുന്നത് മുളവുകാട് ഐലൻഡ് ആണ്. എങ്ങനെയുണ്ടാ ബോട്ട് യാത്ര?
അടിപൊളി.
അടിപൊളിയാണ്.
അടിപൊളി.
അന്നൊക്കെ എങ്ങനെയുണ്ടാ ബോട്ട് യാത്ര?
ബോട്ട് യാത്ര അടിപൊളി ബോട്ട് യാത്രയാണ്. പുറങ്കോട്ട ദ്വീപിലേക്ക് പോണത്. സച്ചിൻ സാറ് അറേഞ്ച് ചെയ്തിട്ടുള്ള ബോട്ട് യാത്ര സ്പെഷ്യലാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ധൈര്യമുള്ള അഭിലാഷാണ് ആ ചെക്ക് ഷർട്ട് ഇട്ടിട്ടിരിക്കുന്നത്. ബലം പിടിച്ചിട്ട് ഇരിക്കണ, കുഴപ്പമൊന്നുമില്ല. മസിലോട് മസിലോട് മസിലോട്. ബോട്ട് ആടുന്നതിനനുസരിച്ച് ആൾക്ക് ചെറിയൊരു ഉൾഭയമുണ്ട്, കുഴപ്പമില്ല. കണ്ണിൽ നിന്ന് ചെറിയ കണ്ണീരൊക്കെ വന്നിരുന്നു. എന്നാലും ഇപ്പൊ കുഴപ്പമില്ല, ആളെ ഓക്കെയാണ്. ഭാര്യ അടുത്തുള്ള കാരണം കൊണ്ട് സമാധാനിപ്പിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ആ
അടിപൊളി യാത്രയാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും ധൈര്യശാലിയായ അഭിലാഷം ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ നേരം പോണത് അറിയുന്നില്ല. സൂപ്പർ യാത്രയാണ്.
അഭിയെ തലമാറ്റ തെങ്ങ് തെങ്ങ്.
ഈ ഒരു ഏരിയ അതിമനോഹരമാണ്. ചെറിയ വീതിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ചെരിഞ്ഞ തെങ്ങൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ. ആദ്യം വന്നത് കായലിലൂടെയാണെങ്കിൽ ഇപ്പൊ പോകുന്നത് തോട്ടിലൂടെയാണ്. എന്തായാലും അടിപൊളി ഭംഗിയാണ് ഈ ഏരിയ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഇവിടെ ഒരു ചെറിയൊരു ബണ്ടുണ്ട്, വെള്ളം തടഞ്ഞു വെക്കണ ബണ്ട്. ആ വെള്ളം തിരിച്ചു വിടുന്നത്. ഇവിടെ ഒരു അടിപൊളി ബോട്ട്, ബോട്ടല്ല വഞ്ചി. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഏരിയ കാണാൻ വേണ്ടിട്ട്. ഈ സൈഡിലാണെങ്കിൽ അപ്പടി കണ്ടൽക്കാടുകളാണ്. അടിപൊളിയാണ് കണ്ടൽക്കാട് കാണാൻ വേണ്ടിട്ട്. ഔ എന്ത് ഭംഗിയല്ലേ.
ക്യൂൻസ് ഐലൻഡിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നതാണ് കടവ്. അവിടെ നമ്മുടെ ആദ്യം പോയ ആൾക്കാരവിടെ നിൽക്കുന്നുണ്ട്.
ആ നമ്മുടെ ഈ റിസോർട്ടിന്റെ ഓണറാണ് ജിജാസ്. ജിജാസാണ് നമ്മുടെ ബോട്ട് ഇങ്ങനെ അടുപ്പിക്കുന്നത്.
ജിജാസിന് മെയിനായിട്ട് മീൻ കെട്ടുകളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ കൂടെയാണ് ഈ റിസോർട്ടും കൂടി നടത്തുന്നത്.
അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഓരോന്നോരോന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെൻ്റെ ഫ്രണ്ട് ജിയാസാണ്. ജിയാസിൻ്റെ ആണ് റിസോർട്ട്.
Welcome Sachin Bhai.
അപ്പോൾ അവൻ വിളിച്ചിട്ട്.
നമ്മളാണ് ക്യൂൻസ് ഐലൻഡ് റിസോർട്ട്. ഇപ്പൊ സച്ചിൻ ഭായ് നമ്മുടെ ഏറ്റവും അടുത്ത ഇന്റിമേറ്റ് ഫ്രണ്ടാണ്. ഇവിടെ നമ്മൾ ഫാമിലിയായിട്ട് വന്നേക്കുന്നത്. നമ്മുടെ കോസ്റ്റ് വരുന്നത് പക്ക ഐലൻഡാണ്, പ്രൈവറ്റ് ഐലൻഡ് ആണ്. Starting two thousand five hundred ആണ്, അത് ആറ് പേർക്ക്. പിന്നെ ഒരു ത്രീ തൗസൻഡ്
ഈ ആറ് പേർക്ക് എന്ന് പറയുന്നത് എങ്ങനെ?
ഒരു വീട്, ഒരു വീട് ഇപ്പൊ ഉള്ള ഒരു വീട്, രണ്ട് വീട് നമുക്കുണ്ട്. അതിലൊരു വീട് സ്റ്റാർട്ടിംഗ് ആണ് ആറ് പേർക്ക് six person two thousand five hundred. പിന്നെ എട്ട് പേർക്ക് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, പത്ത് പേർക്കാണെങ്കിൽ ഫോർ തൗസൻഡ്. ഇതിന് രണ്ട് വീടുണ്ട്. രണ്ടാമത്തെ വീട് കൂടി വേണമെന്നുണ്ടെങ്കിൽ plus two thousand five hundred. അതാണ് ചാർജ് വരുന്നത്. പ്രൈവറ്റ് ഐലൻഡാണ്, ചെമ്മിക്കിട്ടാണ്. ഇതേ ചൂണ്ടയ്ക്കിട പിള്ളേരൊക്കെ അതൊക്കെയാണ് വന്നത്. പിന്നെ മെയിൻ പ്രൈവസി തന്നെ നമുക്ക് വേറെ at a time at a time ഒരു ഗസ്റ്റിനാണ്. രണ്ട് വീടുണ്ടെങ്കിലും ഒരു വീട് എടുത്താലും നമ്മ അപ്പുറത്തെ വീട് ആർക്കും കൊടുക്കത്തില്ല. പ്രൈവസി അതാണ് മെയിൻ.
അപ്പോൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ജിജാസിനെ നമ്പർ നമ്മൾ ഇതിനകത്ത് കൊടുക്കാം.
തീർച്ചയായിട്ടും കൊടുക്കാം,
നമ്മുടെ ഞങ്ങളുടെ ചാനൽ പേര് പറഞ്ഞു പറഞ്ഞ ആൾക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഒക്കെ കൊടുത്തോളൂ.
തീർച്ചയായിട്ടും കൊടുക്കാം. ഇപ്പൊ സച്ചിൻ ഭായി കൊടുത്തണ എമൗണ്ട് ഇപ്പൊ പറയാനില്ല, ആ എമൗണ്ട് തന്നെ കൊടുത്തേക്കാം. എന്താ
ഓക്കെ.
നമുക്ക് തന്നെ നമ്മുടെ റിസോർട്ടിൽ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. മെയിനായിട്ട് കയാക്കിംഗ് ഉണ്ട്. ചെമ്മിക്കിന്റെ അകത്ത് തന്നെ കയാക്കിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത് നമ്മൾ ചാർജ് ചെയ്യുന്നത് പേഴ്സണ് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഗസ്റ്റിന്. അത് അൺലിമിറ്റഡ് ആണ്, check in to check out unlimited ടൈമാണ്. രാത്രി മാത്രം ഒഴിച്ച് ബാക്കി ഇത്ര മണിക്കൂറൊന്നുമില്ല. ടു ഹൺഡ്രഡ് റുപ്പീസിന് അൺലിമിറ്റഡ്.
അതിന് ഇൻസ്ട്രക്ടർ ഉണ്ടാവും അതോ നമ്മൾ തന്നെ പോയാൽ മതി?
നമുക്ക് ആ കെട്ടിന്റെ അകത്താണ് നമുക്കിനെ ചെയ്യാനുള്ള ഒരാൾ ഉണ്ടാവും, കൂടെ ഉണ്ടാവും, ഒരാളുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വള്ളത്തിൽ എറൗണ്ട് ഐലൻഡ്, നമ്മുടെ ഇത് കൊറങ്കോട്ട് ഐലൻഡ് ആണ്, കൊറങ്കോട്ട് ഐലൻഡിലല്ല. അപ്പൊ എറൗണ്ട് ഐലൻഡ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഐലൻഡ് മൊത്തം കറങ്ങി വടുതല, മൂലമ്പിള്ളി, മോളകാടൊക്കെ കണ്ടിട്ടുള്ള ഒരു യാത്രയാണ്.
അതിന് എത്ര രൂപ?
അത് ഒരു ട്രിപ്പിന് എണ്ണൂറ് രൂപ, പന്ത്രണ്ട് പേര് വരെ കയറും.
ഓക്കെ, എത്ര? പന്ത്രണ്ട് പേര് വരെ.
എണ്ണൂറ് രൂപ ഒരു മണിക്കൂറോളമുള്ള യാത്രയാണത്. അതാണ് എക്സ്ട്രാ ആയിട്ട്. പിന്നെ ചൂണ്ടയിടാം, ഇത് തീർച്ചയായിട്ടും പിള്ളേർ ചൂണ്ടിടുന്നുണ്ട്. ഇത് രണ്ട് മൂന്ന് മീനൊക്കെ ഇപ്പൊ തന്നെ കിട്ടി.
അപ്പോൾ ഇതിന്റെ റിസോർട്ടിന്റെ ചാർജ് കൂടാതെ ഫുഡിന് എക്സ്ട്രാ അല്ല?
ഫുഡിന് എക്സ്ട്രാ ആണ്.
കുഴപ്പമില്ല.
കുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കിച്ചണിൽ ഫുള്ളി ഫ്രിഡ്ജ് അടക്കം എല്ലാം ഉണ്ട്. രണ്ട് ബർണറിന്റെ അടപ്പ്, ഗ്യാസ്, ഇതെല്ലാം നമ്മൾ ഉൾപ്പെടെയാണ്. പാത്രങ്ങൾ, ഗ്ലാസ്, പ്ലേറ്റുകൾ, പിന്നെ ഫ്രിഡ്ജ്, ഫ്രിഡ്ജും ഉണ്ട്.
ഓക്കെ, അതെല്ലാം കിടക്കുന്ന ചാർജ്.
എല്ലാം ഉൾപ്പെടെയാണ്. ഇത് starting two thousand five hundred ആറ് പേർക്ക്, എട്ട് പേർക്ക് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, പത്ത് പേർക്ക് ഫോർ തൗസൻഡ്.
ഫുഡ് ഇപ്പൊ നിങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവരാം?
പുറത്തുനിന്ന് കൊണ്ടുവരാം. കുക്ക് ചെയ്യണമെങ്കിൽ കുക്ക് ചെയ്യാം. ഈ പിടിക്കണ മീൻ നമുക്കുള്ളതാണ്. തോട്ടിലാണ്, കെട്ടിൻ്റെ അകത്തിടാനുള്ള ഓപ്ഷൻ നമുക്കില്ല. കാര്യം അത് പാട്ടത്തിനൊക്കെ കൊടുക്കണതാണ്. തോട്, ഈ തോടിൽ ഇടാനുള്ള ഓപ്ഷൻ നമുക്കിവിടെ ചൂണ്ടിട്ട് കിട്ടുന്നത് വന്യവർക്കുള്ളതാണ്.
ഓക്കെ,
അതിന് പ്രത്യേകിച്ച് ചാർജ് ഒന്നുമില്ല. അത് ഫ്രൈ ചെയ്യുകയോ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം എന്നുള്ളത് ചെയ്യാം.
ഇതാണ് ഈ രണ്ട് വീടുകൾ. ഇപ്പോൾ ഒരു ദിവസം ഒരു ടീമിനാണ് ഇവർ കൊടുക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് പ്രൈവസി ഇവിടെ ഭയങ്കര ഉറപ്പ് അത് കാരണം നൽകുന്നുണ്ട്. പിന്നെ ഇതിന് ചുറ്റോറും തോടും കായലും ഇതെല്ലാം അടിപൊളിയാണ്, നല്ല വ്യൂ ആണ്. പിന്നെ ഇവിടെയൊക്കെ നടന്ന് പിള്ളേർക്ക് കളിക്കാനുള്ളൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇങ്ങനെ അങ്ങോട്ട് പോകാൻ സൈഡിൽ കൂടെ ഒക്കെ നടന്നു പോകുമ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ചുറ്റോറും. ഇവിടെ പിള്ളേര് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. I V ഒന്നും കിട്ടിയില്ല ഇതുവരെ. ഇവിടെയും ഇതേപോലെ ഒരു ബണ്ട് കെട്ടിയിട്ടുണ്ട്. വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി വിടാനുള്ളതാണ് അത്. ഇതൊക്കെ മീൻ വളർത്താൻ കൊടുത്തിരിക്കുകയെന്നാണ് ജിജാസ് പറഞ്ഞത്. ആ സൈഡിൽ കായലാണ്. അപ്പൊ നമുക്ക് വീടിൻ്റെ ഉള്ളൊന്ന് കാണാം. ഇതാണ് ആദ്യത്തെ വീട്. ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൽ കസാരകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കയറി നോക്കാം. അവിടെ ഒരു ചെറിയ ഫ്രിഡ്ജ് ഉണ്ട്, കിച്ചൺ സെറ്റപ്പ് ഉണ്ട്.
ഈ കാണുന്നതാണ് രണ്ട് റൂമുകൾ. രണ്ട് റൂമും എ സി ആണ്. പിന്നെ ഇവിടെ ചെറിയ കട്ടിലുണ്ട്, ഒരു സോഫയുണ്ട്. നമുക്കൊന്ന് റൂമിലേക്ക് കയറി നോക്കാം. രണ്ട് റൂമും ബാത്ത് അറ്റാച്ചഡാണ്.
ഇവിടെ ജോളി ആൻറ്റിയും മേഴ്സി ചേച്ചി ഇരുന്ന് ഭയങ്കര കഥ പറച്ചിലാണ്.
മീൻ ആ പിടിക്കണ മീൻ
ഇപ്പൊ സന്തോഷ് കുട്ടികൾക്ക് മീൻ പിടിക്കേണ്ട വിധം പറഞ്ഞു കൊടുക്കുകയാണ്. ചെറിയൊരു മീൻ കിട്ടിയപ്പോ ആസ്മയ്ക്ക് വിഴുങ്ങാൻ പറ്റിയ മീനാന്നാണ് സന്തോഷിന്റെ അഭിപ്രായം. അഭിലാഷ് ഫോട്ടോ എടുത്ത് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അന്നക്കുട്ടിയെ മീൻ കിട്ടിയാ? ചാൻസ് കുറവാന്നാ. അടിപൊളി. ഇങ്ങനെ ഇവിടെ റീൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പെൺപടകൾ. അമ്പോ, അതാ റിൻസിയാണ് അത് പഠിപ്പിച്ചു കൊടുക്കണേ. വീടിന്റെ മുമ്പിൽ എല്ലാരും കൂടി ഇരുന്ന് ചളി അടിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബാക്കിലിരിക്കണാണ് സന്തോഷ്. അവനാണ് എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഞങ്ങളുടെ ഗോഡ് ഫാദർ. അങ്ങനെ ചോറ് വന്നിരിക്കുകയാണ്. ചോറ് നമ്മൾ സ്പെഷ്യലായിട്ട് ഓർഡർ കൊടുത്തിട്ടുള്ളതാണ്.
ചെമ്മീൻ റോസ്റ്റ്, ചിക്കൻ വറുത്തത്, മോര്, കോവയ്ക്ക വറുത്തത്, മീൻകറി, അച്ചാറ്, പോർക്ക്, മോരുകറി, ബീഫ്, കാബേജ്, ചോറ്.
സച്ചി എങ്ങനെയുണ്ടാ? അടിപൊളിയാണോ? വിപിന് കഴിച്ചില്ലടാ? കഴിച്ചാ? എങ്ങനെ ഫുഡൊക്കെ അടിപൊളിയല്ലേ?
ഒന്നും പറയാനില്ല, എല്ലാ വിധത്തിലും നന്നായിട്ടുണ്ട് കാര്യങ്ങൾ.
അടിപൊളിയാണ്.
നല്ല ഫുഡായിട്ടുണ്ട്.
സന്തോഷം എങ്ങനെയുണ്ടാ? അടിപൊളിയല്ലേ?
അടിപൊളി.
അങ്ങനെ മേഴ്സി എങ്ങനെയുണ്ട് ഫുഡ്? നല്ല ഫുഡല്ലേ? ജോളി ഫുഡ് എങ്ങനെയാണല്ലേ? അടിപൊളിയല്ലേ?
അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതെന്താ മക്കളെ, എന്ത് കളി? യൂനോണോ? You know you know you know തല്ലുകൂടല്ലേ കേട്ടാ, നല്ല കുട്ടികളായിട്ട് കളിച്ചോളൂ. ഏ കരയുള്ളൂ? അതെന്താ തോറ്റാ കരയോ? നീ കരയോ?
ഇവിടെ കാര്യമായ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സിജോവും പിള്ളേരും. എന്താണ് സിജോ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം?
ചർച്ച വിഷയം ഇവിടുത്തെ മണലിന്റെ കാര്യവും ഇവിടുത്തെ ബോട്ടിങ്ങിന്റെ കാര്യമൊക്കെ സംസാരിച്ചോണ്ടിരിക്കും.
ബോട്ടിങ്, മീൻപിടുത്തം എല്ലാം.
എല്ലാം കൂടി എല്ലാം കൂടി.
ആ ഇവിടെ സന്തോഷ് ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സന്തോഷ് എവിടെ പോയാലും അവിടെ ക്ലീൻ ആയിരിക്കും, അതാണ് സന്തോഷ്. ചോറ് തിന്ന് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കണ ബിബു, സച്ചിൻ, അതാ സിജു കൈ കഴുകാണ്ടി പോകുന്നുണ്ട്.
ആ
പിന്നെ മേഴ്സേച്ചിയും ജോളിന്റെ അവരുടെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കണു.
അവിടെ ആ അവിടെ എടുക്കുക.
മോള് അതൊക്കെ കേട്ടുകൊണ്ടിരിക്കണു.
കല്യാണം കഴിക്കാനുള്ള കുട്ടിയാ.
അകത്ത് സിജോയും അബിയും ഭയങ്കര ചർച്ചയിലാണ്. ഇൻവെർട്ടർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യമാണ്, ഉണ്ടാവുമായിരിക്കും.
ആ ഇൻവെർട്ടർ ഉണ്ട് കേട്ടാ. ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടിയിട്ട് ഡംസരാശ്, അതായത് നമ്മൾ സിനിമാ പേര് ആംഗ്യം കാണിച്ച് പറയിപ്പിക്കുക, അതാണ്. വലിയവരും ചെറിയവരും നല്ല വീറും വാശിയായിട്ട് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം പോണത് അറിയണില്ല.
മീനത്തിൽ താലിയിട്ടാണോ? മീനത്തിൽ താലിയിട്ട് അങ്ങനെ ചായ വന്നിട്ടുണ്ട്. ചായ വരുന്നതിന്റെ തിരക്കാണ് നമ്മളിപ്പോ ഈ കണ്ടോണ്ടിരിക്കുന്നത്.
വിത്തൗട്ട് ആണ് സാധനം.
ആ വിത്തൗട്ട് ചായയാണ് വന്നിരിക്കണത്. മധുരം നമ്മൾ ഇടണം.
അവരവരുടെ ചായ അവരവർ മധുരം ഇടുക.
ആ അവരൊരു മധുരം ഇട്ട് കുടിക്കുക, അതാണ് ഞങ്ങളുടെ പോളിസി. പിന്നെ പഴംപൊരിയാണുള്ളത്. പഴംപൊരി പഴംപൊരി ഉണ്ട്, പരിപ്പൊടി ഉണ്ട്.
അവരവര് വന്നിട്ട് എടുത്തു.
ഇപ്പൊ മീൻ കിട്ടണ്ടാ? കൊത്തട്ടെ കൊത്തട്ടെ. ആമ്പോ അന്നമോൾക്ക് മീൻ കിട്ടിയിരിക്കണു. ഞാൻ വിഭു വിഭു കാണിച്ചടാ.
വെള്ളത്തിൽ കിട്ടണ്ടല്ലോ.
അന്നമോൾക്ക് കിട്ടിയ മീനാണ്. കൂരിയാണ്, കൂരി. ആ കൊണ്ടിട്ടോ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്ലൈങ് ഡിസ്ക് കളിക്കുകയാണ്. സന്തോഷം എറിഞ്ഞ ഫ്ലൈങ് ഡിസ്ക് നേരെ ഷീറ്റിന്റെ മുകളിലേക്കാ പോയി. അപ്പൊ അതിപ്പോ എടുക്കാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ജിത്തു കേറാന്ന് പറയുന്നത്. അങ്ങനെ സന്തോഷ് അവനെ പൊക്കി ആസ്വദിച്ചിന്റെ മുകളിലേക്ക് കയറ്റുകയാണ്. അങ്ങനെ ജിത്തു വളരെ സാഹസികമായിട്ട് നമ്മുടെ ഫ്ലൈങ് ഡിസ്ക് ഷീറ്റിന്റെ മുകളിൽ എടുക്കാൻ പോവുകയാണ്. അവന് ചെറിയ പേടിയൊക്കെ ഉണ്ടെങ്കിലും അവനത് പോയി എടുത്തു, അങ്ങോട്ട് താഴേക്ക് ഇട്ടു, അതേപോലെ തിരിച്ച് സേഫായിട്ട് ഇറങ്ങിയിട്ടാ. പിന്നെ ഇവിടുത്തെ ഏറ്റവും രസമുള്ളൊരു സംഭവം കയാക്കിംഗ് ആണ്. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ഒരു ചാർജ് ചെയ്യുന്നത്. അത് അൺലിമിറ്റഡ് ആണ്. എത്ര സമയം വേണേലും നമുക്ക് ഈ തോട്ടിലും കായലിലൊക്കെ ആയിട്ട് നമുക്ക് പോവാം. വേണേ കൂടെ ആള് വേണമെന്നുണ്ടെങ്കിൽ അതിന് ചാർജ് വേറെ മേടിക്കും, ആള് വരും ചെയ്യും. നമുക്കറിയാന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഈ ഇരുന്നൂറ് രൂപയ്ക്ക് കയാക്കിംഗ് ചെയ്യാട്ടാ. ആദ്യം എൻ്റെ മോൻ ഐവിനും അബിയുടെ മോൻ ജിത്തുവാണ് പോയത്. പിന്നെ ഇവിടെ അന്നമോള് വരുന്നുണ്ട്.
ഇവിടെ മൊത്തം അഞ്ച് കയാക്കിംഗ് ബോട്ടുകളുണ്ട്.
ഈ വെള്ളം കയറിയിട്ടില്ല.
അന്നുമോൾക്ക് പിന്നെ സ്കൂളിലും അവിടെയൊക്കെ ടൂറ് പോയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അവള് വളരെ ഈസി ആയിട്ടാണ് പോണേ. എല്ലാവരും കൂടി കയാക്കിങ് ചെയ്യുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയാണല്ലോ ഇവിടെ. എന്തായാലും ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. ഇവർ വളരെ ദൂരത്തേക്കാണല്ലോ പോണേ. എന്തായാലും അതിൻ്റെ കൂടെ ആൾക്കാരെ നമ്മൾ നിർത്തിയിട്ടുണ്ട്, അതുകൊണ്ട് പേടിക്കാനില്ല.
ഇപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാണ് കേട്ടോ രാത്രി വ്യൂ. ഇവിടെയാണ് നമ്മൾ ഡിന്നർ കഴിക്കാനൊക്കെ ഇരിക്കണത്. അത് കഴിഞ്ഞ് അവിടെ ക്യാമ്പ് ഫയർ എന്നുള്ള അത് ആ റിങ്ങിനകത്താണ് ക്യാമ്പ് ഫയർ ചെയ്യണത്. പിന്നെ നമുക്കിനി ചിക്കൻ ഗ്രില്ല് ചെയ്യണം, കുറച്ച് പണികളുണ്ട്. എന്തായാലും ഇപ്പോൾ രാത്രി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് വേറൊരു ആംബിയൻസാണ് രാത്രിയിലിവിടെ. ഇപ്പോൾ ചൂടൊക്കെ കുറഞ്ഞ് നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. ഇവിടെ ജിത്തു ബാറ്റ് ചെയ്യുന്നുണ്ട്. ബിബുവും സിജോനും അവൻ്റെ കൂടെ കളിക്കുന്നുണ്ട്. സിജോ ബോൾ ചെയ്യാണ്, ബിബു കീപ്പർ നിൽക്കുകയാണ്. അടിപൊളി.
രാത്രിയുടെ ലൈറ്റൊക്കെ ഇട്ട് അവിടെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഓരോ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂട്ടം കൂടി കൂട്ടം കൂടി ഇരുന്ന് എല്ലാവരും ഓരോരോ കഥകൾ പറയാണ്. ബിബുവിൻ്റെ ഇളയ മോളാണ് തുമ്പിക്കുട്ടി. അവള് മണ്ണിൽ കളിക്കുന്നുണ്ടില്ലേ, അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ. അഭിലാഷ് റീൽസ് എടുക്കാനുള്ള പാട്ടിന്റെ സ്റ്റെപ്പ് പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ഗ്രിൽഡ് ചിക്കൻ തുഴഞ്ഞ് ചുടാൻ വേണ്ടിയിട്ട് ചാർക്കോൾ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ചാർക്കോള് കത്തുമ്പോഴേക്കും നമുക്ക് ഈ പനീർ ടിക്ക ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ മസാലയൊക്കെ പറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഗ്രില്ലെടുക്കാൻ മറന്നുപോയി. അപ്പോൾ സിജുവും ജിംസിയും കൂടിയിട്ട് അത് ഒരു ഫ്രൈ പാനിൽ മിക്സ് ചെയ്തെടുക്കുകയാണ്. ചിക്കൻ വെന്ത് വരാൻ താമസം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ചെറിയൊരു വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ പനീർ മിക്സ് ഇതെല്ലാവരും കൂടി കഴിക്കുകയാണ്.
എന്തിനത്?
കിട്ടണ്ടേ?
ജിംസിയും ടീനയും കൂടിയിട്ടാണ് ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സന്തോഷും ബിബുവും അതിന്റെ കനല് കത്താൻ വേണ്ടിയിട്ട് വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. സന്തോഷം ഇതാ വെളുത്തുള്ളിക്ക് വെക്കുന്നുണ്ട് അതിനകത്തേക്ക്. എന്താടാ സവോള? ആദ്യത്തെ സെറ്റ് ഉണ്ടാക്കി മാറ്റുമ്പോഴേക്കും അത് തീർന്നു. അപ്പോഴേക്കും രണ്ടാമത്തെ സെറ്റ് ഇതാ വെക്കണു. എന്തായാലും അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ കുബൂസും മയോനൈസൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രില്ല് ചിക്കനും എല്ലാം ഞങ്ങൾ കഴിച്ച് ഒരു പത്ത് മണിയോട് കൂടിയിട്ട് ഞങ്ങൾ അവിടുന്ന് പാക്ക് ചെയ്യാൻ തുടങ്ങി സാധനങ്ങളൊക്കെ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വടുതല ജെട്ടിയിലേക്കുള്ള ബോട്ടിൽ കയറുകയാണ്. പകുതി ആൾക്കാർ ആദ്യം പോവും, ബാക്കി പകുതി ആൾക്കാർ അടുത്ത ബോട്ടിൽ പോവും. ഈ ബോട്ട് അവിടെ കൊണ്ടുപോയിട്ട് വേണം തിരിച്ച് വരാം കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് പോവുകയാണ് ബോട്ട്.
ഇന്ന് ക്യൂൻസ് ഐലൻഡിലത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. രാത്രി പത്തരയായി. ഞങ്ങൾ തിരിച്ച് വടുതലയിലേക്ക് പോവുകയാണ്. ഇവിടെ രാത്രി സ്റ്റേ ചെയ്യാട്ടാ, പക്ഷെ ഞങ്ങൾക്ക് രാവിലെ വേറെ പരിപാടികളുള്ള കാരണമാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഇതിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ ജിജേഷിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അവനെ വിളിച്ച് സംസാരിച്ചാൽ മതി. അവൻ റീസണബിൾ റേറ്റിൽ ഐലൻഡ് നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെ ചെറുവക പാർട്ടികളും കാര്യങ്ങളൊക്കെ നടത്താനുള്ള ഒരു സ്ഥലം കൂടിയാണിത്. അതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ജിജേഷിനെ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഞങ്ങളിവിടെ ഉച്ചയ്ക്ക് എത്തിയതാണ്. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടരയ്ക്ക് എത്തി. ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു ഇവർ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണം, ഐലൻഡിന് വേറെ പൈസയാണ്. അതുകൂടാണ്ട് പിന്നെ ഞങ്ങൾ രാത്രി ഫുഡ് പറഞ്ഞില്ല. ഞങ്ങൾ വീട്ടിൽ നിന്ന് ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ ഞങ്ങൾ മറ്റേ ഗ്രില്ല് ചെയ്യായിരുന്നു. ഈ ഗ്രില്ല് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ അതിനുള്ള സെറ്റപ്പ് ഇല്ല. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാ സപ്പോർട്ടും ചെയ്യുക.